ചങ്ങായിമാരെ, പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് തന്നെ ഈ പാമ്പിനെ പിടിക്കുന്നത്. ഇത് പിടിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞാൽ ലൈസൻസുള്ള ആളുകളാണ്, ആരും അനുകരിക്കരുത് കേട്ടോ. അപ്പം ഒരു കാട്ടുപാമ്പാണ്. പിന്നെ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പുല്ലാനി മൂർഖനെ പിടിക്കുന്ന വീഡിയോ. അപ്പോൾ അത് നല്ല വിഷമുള്ള ജാതിയാണ്, നല്ല പത്തിക്ക് വിടർത്തി ഇങ്ങനെ ആടുന്ന ജാതിയാണ്. ഇത് കാട്ടുപാമ്പാണ്, പിന്നെ നല്ല വിഷമുള്ള ഇനം തന്നെയാണിത്. അപ്പം പിന്നെ വീടിൻ്റെ അകത്തുനിന്നാണ് ഇപ്പോൾ ഞങ്ങളിതിനെ പിടിച്ചത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം, വീട്ടിൻ്റെ അകത്തൊക്കെ ഇതുപോലെ എന്തെങ്കിലും കച്ചറകളും കാര്യങ്ങളും കച്ചറ ഐറ്റംസുകളൊന്നും വീടിൻ്റെ അകത്ത് ഇടരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ അകത്ത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. വേസ്റ്റ് കാര്യങ്ങൾ, പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ പിന്നെ ഈ കോണിക്കൂടും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വൃത്തിയാക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കൂടും ഇതുപോലുള്ള പാമ്പുകളൊക്കെ. പ്രത്യേകിച്ച് കുറച്ച് കാടുകളൊക്കെ ഏരിയകളാണെന്നുണ്ടെങ്കിൽ, വീട് അടുത്തുള്ളതാണെങ്കിൽ ഇതുപോലെ പാമ്പുകളൊക്കെ വീടിനകത്ത് കയറി കൂടും. ഇടയ്ക്കൊക്കെ നമ്മൾ വീടിൻ്റെ അകങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കാൻ എപ്പോഴും നമ്മൾ വീട്ടിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ഉള്ളതായിരിക്കും, ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുപോലെ പാമ്പുകളൊക്കെ വന്ന് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ ഇതുപോലുള്ള പാമ്പിനെയൊക്കെ പിടിക്കാൻ പോകുന്ന പറഞ്ഞാൽ ലൈസൻസുള്ള ആളുകളാണ് പിടിക്കാൻ പോകുന്നത്. അപ്പം പിന്നെ ആരും അനുകരിക്കരുത്, ഇങ്ങനെയൊന്നും പാമ്പിനെ പിടിച്ചാണ്ടും കാര്യങ്ങളൊന്നും ആരും അനുകരിക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഒരു തേക്കാത്ത വീടിൻ്റെ അകത്തുനിന്നാണ് ഞങ്ങൾക്ക് പാമ്പിനെ കിട്ടിയത്. അപ്പം തേക്കാത്ത വീടിൻ്റെ എന്താ വിഷയം എന്ന് വെച്ചാൽ, പിന്നെ പുറത്തെ സൈഡിലൊക്കെ നമ്മൾ എന്തെങ്കിലും പിന്നെ മരക്കഷ്ണങ്ങളൊക്കെ പുറത്തെ ചുമരിനൊക്കെ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ പാമ്പ് കയറിയിട്ട് വീടിൻ്റെ ഹോൾസുള്ള ഭാഗങ്ങളിലൂടെയൊക്കെ അകത്തോട്ട് കയറും. അപ്പോൾ അതൊക്കെ വീട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കണം. വീടിനോട് ചാരിയിട്ട് പിന്നെ മരക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഓലകളോ അല്ലെങ്കിൽ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇടരുത്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം വീട്ടുകാർ. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ടിരിക്കണം. വൃത്തിയായിരിക്കുമ്പോഴാണ് വീട്ടിൽ പിന്നെ ഇതുപോലെ പാമ്പ് കാര്യങ്ങളൊന്നും കയറില്ല. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളും വീടിൻ്റെ അകമൊക്കെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കി വെക്കണം. അല്ലെങ്കിൽ ഇതുപോലെ പാമ്പ് കയറി കൂടും. പിന്നെ അത് നമുക്ക് വളരെയധികം അപകടം ഉണ്ടാക്കും. ഇതിപ്പം കാട്ടുപാമ്പാണ്. പിന്നെ ഇതുപോലെ മൂർഖന് കാര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്തുനിന്ന് കണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞായിരുന്നു. മൂർഖനൊക്കെ അവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കാടാണ് തൊട്ടടുത്ത്, അപ്പുറത്തുള്ളൊരു കാടുണ്ട്. അപ്പം അവിടുന്ന് വരുന്നതാണ് വീട്ടിലോട്ട്. അപ്പം വൃത്തിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആകുമ്പം പാമ്പുകൾ അവിടെ കയറി കൂടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുപോലുള്ള പാമ്പുകളൊക്കെ വരുന്നതിന് വേണ്ടി നമ്മൾ തടയണം. വീടിനോട് ചാരിയിട്ടൊന്നും വെക്കരുത്. ഇതുപോലുള്ള പിന്നെ മരക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ വേറെ അതുപോലുള്ള കാര്യങ്ങളൊന്നും വീടിനോട് ചാരി വെക്കരുത്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇതിനെ ഞങ്ങൾ പിടിച്ചിട്ട് ഇനി ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കും. ഇന്നാൾ പിടിച്ച ഇതുപോലെ പുല്ലാനി മൂർഖനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ മലമ്പാമ്പിനെ പിടിച്ചു. അപ്പോൾ അതൊക്കെ ഫോറസ്റ്റുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ചങ്ങായിമാരെ, എവിടെയെങ്കിലുമൊക്കെ പാമ്പിനെ കാണുകയാണെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറിയിട്ടൊക്കെ കാണുകയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളിട്ടോ. അപ്പം അവിടെ ഓടിയെത്തും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.